സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാം റമദാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വ്രതാനുഷ്ഠാനം എന്നത് ഇസ്ലാം കാര്യങ്ങളിൽ നാലാമതായി എണ്ണപ്പെട്ട കാര്യമാണ്. ഷഹാദത്ത്, നമസ്കാരം, സക്കാത്ത്, നോമ്പ്, അങ്ങനെയാണ് അതിൻ്റെ ക്രമം എന്ന് നമുക്കറിയാം. നമസ്കാരത്തിൽ നിന്ന് നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനിടയിലാണ് സക്കാത്ത് എന്ന അനുഷ്ഠാനം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ബാധ്യതകൾ എല്ലാം പുനഃപരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സക്കാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം നിർബന്ധമാക്കപ്പെട്ട ഒരു അനുഷ്ഠാനമല്ല, മറിച്ച് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും സമൂഹങ്ങളോട് സക്കാത്ത് സംബന്ധമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. സൂറത്തുൽ അംബിയയിലെ 73-ാമത്തെ സൂക്തത്തിലെ വ ഔഹൈന ഇലൈഹിം, നാം അവർക്ക് വഹയ നൽകിയിട്ടുണ്ട്, ഫിഅലൽ ഖൈറാത്ത്, സൽക്കർമ്മങ്ങൾ, സുകൃതങ്ങൾ അനുഷ്ഠിക്കുവാൻ, വ ഇഖാമസ്സല, നമസ്കാരം നിലനിർത്തുവാനും, വ ഈതാ അസ്സക, സക്കാത്ത് നൽകുവാനും അള്ളാഹു സകല പ്രവാചകന്മാർക്കും വഹയ നൽകിയിട്ടുണ്ട് എന്ന് ഖുർആൻ എടുത്തു പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ മക്കയിൽ വെച്ച് സക്കാത്ത് സംബന്ധമായ തത്വങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. മദീനയിൽ അത് സമ്പൂർണമായി പ്രയോഗവൽക്കരിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് അനുഷ്ഠാനങ്ങൾ പോലെ തന്നെ അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവുമായി അടുക്കുവാനും അള്ളാഹുവിൽ നിന്ന് അകലുവാനും സക്കാത്ത് നിമിത്തമായി മാറാനിടയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ സക്കാത്ത് നൽകാത്തവരെ കുറിച്ച് വല്ലാത്തൊരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. ഫവൈലുൽ മുശ്രിക്കീൻ, മുശ്രിക്കുകൾക്ക് നാശം, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർക്ക് നാശം. ആരാണ് ഇവര്? അല്ലദീന ലാ യുഅ്തൂന സക്കാ, സകാത്ത് നൽകാത്ത മുശ്രിക്കിന് നാശം. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അവരാകട്ടെ പരലോകത്തെ നിഷേധിക്കുന്നവരുമാണ്. ഈ സൂക്തം നമ്മില് ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കും. സകാത്ത് നൽകാത്ത മുശ്രിക്കിന് നാശം എന്ന് പറയുമ്പോൾ മുശ്രിക്കിന് സകാത്ത് നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. മുസ്ലിങ്ങൾക്കാണല്ലോ ഇസ്ലാം കാര്യങ്ങൾ ബാധകമാകുന്നത്. പിന്നെ എന്താണ് അള്ളാഹു ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്? സകാത്ത് നൽകാത്ത മുശ്രിക്. എന്താ അതിൻ്റെ ഉദ്ദേശം? അതിൻ്റെ ഉദ്ദേശം അയാൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനാണ്, എന്നാൽ സകാത്ത് എന്ന നിർബന്ധ ബാധ്യത നിർവഹിക്കാതിരിക്കുന്നതിലൂടെ അയാളിൽ ശിർക്ക് സംഭവിക്കുന്നു എന്നതാണ്. വളരെ ഗുരുതരമായൊരു പരാമർശമാണിത്. നമ്മൾ സാധാരണ തൗഹീദ് ശിർക്ക് എന്ന് പറയുക ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ്? ആരാധനാപരമായ കാര്യങ്ങൾ എന്ന അർത്ഥത്തിലാണ്. അള്ളാഹു അല്ലാത്തവരെ ദൈവമായി വിശ്വസിക്കുക, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ അർപ്പിക്കുക. അങ്ങനെയാണ് പൊതുവെ നമ്മൾ തൗഹീദ് ശിർക്ക് തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറയാം. പക്ഷെ ഇവിടെ അള്ളാഹു വേറിട്ടൊരു പ്രയോഗമാണ് നടത്തിയത്. സക്കാത്ത് നൽകാത്ത മുശ്രിക്. വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട ഒരു പ്രയോഗമാണത്. ഒരാൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനായിരിക്കെ തന്നെ സക്കാത്ത് എന്ന ഫർള് നിർവഹിക്കാതിരിക്കുമ്പോൾ അയാൾ സാമ്പത്തിക രംഗത്ത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഓക്കെ, അയാൾ അള്ളാഹുവിനാണ് നമസ്കരിക്കുന്നത്. പക്ഷെ സാമ്പത്തിക വിഷയത്തിൽ അയാൾ അള്ളാഹുവെ അല്ല അനുസരിക്കുന്നത്, തൻ്റേതായ സാമ്പത്തിക താല്പര്യങ്ങളെയാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ തൗഹീദും ശിർക്കും ആരാധന മേഖലയിൽ മാത്രം പരിമിതപ്പെടുന്ന ഒരു വിഷയമല്ല, മറിച്ച് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ നിലപാടുകളും ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് മനസ്സിലാവും. ദേഹേച്ഛയെ ദൈവമാക്കിയവൻ എന്ന് ഖുർആൻ പ്രയോഗിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനക്കപ്പുറം അവനവൻ്റെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുമ്പോൾ അയാൾ ദേഹേച്ഛയെ ദൈവമാക്കിയവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവോടൊപ്പം ദേഹേച്ഛയെയും അയാൾ ദൈവമാക്കി, അയാളിൽ ശിർക്കുണ്ട്. അതേപോലെ തന്നെയാണ് അള്ളാഹു നൽകിയ സമ്പത്ത് അള്ളാഹു കൽപ്പിക്കുന്നതിനനുസരിച്ച് വിനിയോഗിക്കുന്നതിന് പകരം ഞാൻ എൻ്റെ താല്പര്യമനുസരിച്ച് അത് കൈകാര്യം ചെയ്യും എന്ന് തീരുമാനിക്കുമ്പോൾ സാമ്പത്തിക ശിർക്ക് അയാളിൽ കലരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും അത്രയൊന്നും ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ആലോചിക്കില്ല. സാമ്പത്തിക തൗഹീദ് എന്താണ്? എൻ്റെ സമ്പത്ത് എൻ്റേതല്ല, അള്ളാഹുവാണ് ഇതിൻ്റെ ഉടമ. അതിനാൽ അള്ളാഹു കൽപ്പിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ സമ്പാദിക്കുക, ഞാൻ ചെലവഴിക്കുക എന്ന് തീരുമാനിക്കലാണ് സാമ്പത്തിക രംഗത്തെ തൗഹീദ്. അതിന് വിരുദ്ധമായിട്ട് നമ്മുടെ സമ്പത്ത് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് സാമ്പത്തിക രംഗത്തെ ശിർക്കായിട്ട് മാറുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഗൗരവതരമായൊരു വിഷയമാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമസ്കരിക്കുവാൻ 5 നേരവും ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന ആളിലും ഈ ശിർക്ക് ബാധിക്കാം എന്ന് നാം തിരിച്ചറിയേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു ചർച്ച നമ്മുടെ സമുദായത്തിൽ നടക്കാറുണ്ടോ? നമസ്കരിക്കുന്ന ആളാണ്, മറ്റെല്ലാ അർത്ഥത്തിലും ഇസ്ലാമിൻ്റെതായ സംസ്കാരം നിലനിർത്തുന്ന ആളാണ്, പക്ഷെ സക്കാത്ത് നൽകുന്നില്ല. അങ്ങനെ വരുമ്പോൾ അയാളിൽ സാമ്പത്തിക ശിർക്കുണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ട ഗുരുതരമായ ഒരു വിഷയമാണ്. ഇതേപോലെ തന്നെയാണ് സക്കാത്തിലെ ബിദ്അത്ത് പലപ്പോഴും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. നമ്മൾ നമസ്കാരവുമായി ബന്ധപ്പെട്ട് മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സുന്നത്തും ബിദ്അത്തും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ സക്കാത്തിൽ ബിദ്അത്ത് സംഭവിക്കുമോ? സംഭവിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് സക്കാത്ത് നിർവഹിക്കുമ്പോഴാണ് സുന്നത്തായ രൂപത്തിലുള്ള സക്കാത്ത് കൈകാര്യമാവുക. അല്ലെങ്കിലോ സക്കാത്ത് നിർവഹണത്തിലും ബിദ്അത്ത് വന്നു ചേരാൻ ഇടയുണ്ട്. സക്കാത്ത് നൽകാറുണ്ടോ? ആ, നൽകാറുണ്ട്. പക്ഷെ എങ്ങനെയാണ്? അതെനിക്ക് തോന്നുന്ന പോലെയാണ്, എനിക്ക് തോന്നുന്നത് പോലെയാണ് ഞാൻ നൽകാറ്. അങ്ങനെയാകുമ്പോൾ അതില് സക്കാത്തിന്റെ വിഷയത്തിൽ ബിദ്അത്ത് കലരുകയില്ലേ? ആലോചിക്കേണ്ട വിഷയമാണ്. സക്കാത്തിന്റെ കാര്യത്തിൽ ആദ്യമായിട്ട് ചരിത്രത്തിൽ ബിദ്അത്ത് സംഭവിക്കുന്നത് എപ്പോഴെന്നറിയോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം സ്ഥാപിച്ചു, സകാത്ത് സ്ഥാപിച്ചു. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ തീരുമാനിക്കുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി എൻ്റെ സക്കാത്തിന്റെ വിഹിതം ബൈത്തുൽ മാലിൽ ഏൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ബൈത്തു സക്കാത്തിൽ ഏൽപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കളഞ്ഞു. ഞാൻ വ്യക്തിപരമായിട്ടാണ് നൽകുക, കാരണം റസൂലുള്ള കൂടെയില്ല, ഇനി പിന്നെയുള്ള ഖലീഫമാർക്ക് അങ്ങനെ നൽകേണ്ട കാര്യമില്ല എന്ന് തീരുമാനിക്കുകയാണ് അവർ ചെയ്തത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അത്തരക്കാർക്കെതിരിലാണ് യുദ്ധപ്രഖ്യാപനം നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സക്കാത്ത് നൽകാത്തവർക്കെതിരിലല്ല, മറിച്ച് സക്കാത്ത് ബൈത്തു സക്കാത്തിൽ ഏൽപ്പിക്കുകയില്ല, പൊതുഖജനാവിൽ ഏൽപ്പിക്കുകയില്ല, മറിച്ച് വ്യക്തിപരമായിട്ടാണ് ഞങ്ങൾ സക്കാത്ത് നൽകുന്നത് എന്ന് തീരുമാനിച്ചവർക്കെതിരിലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്. വല്ലാഹി ലഉഖാതിലന്ന, വല്ലാഹി ലഉഖാതിലന്ന, നിശ്ചയം ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന ധീരൻ പോലും അപ്പോ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ മുസ്ലിം സമൂഹത്തിനെതിരിൽ മുസ്ലിം സമൂഹത്തിന്റെ ഖലീഫ അങ്ങനെയൊക്കെ പ്രഖ്യാപനം നടത്താമോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധീരമായിട്ട് പ്രഖ്യാപിക്കുക ചെയ്തത്, വല്ലാഹി ലഉഖാതിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാ, സ്വലാത്തിനും സക്കാത്തിനും ഇടയിൽ വേർതിരിവ് കൽപ്പിക്കുന്നവരോട് ഞാൻ യുദ്ധം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അയൻഖുസുദ്ദീൻ, ദീനിൽ കുറവ് വരുത്തുകയാണോ, ദീനിൽ കൃത്രിമം വരുത്താണോ? വഅന ഹയ്യുൻ, ഞാൻ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ഖലീഫയായിട്ട് ജീവിച്ചിരിക്കെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൽ കൃത്രിമം കാണിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ഇവിടെ സക്കാത്ത് നൽകാതിരിക്കുകയല്ല, സംഘടിത സംരംഭത്തിൽ പങ്കാളികളാകാതെ ഞങ്ങൾ വ്യക്തിപരമായിട്ടാണ് നിർവഹിക്കുന്നത് എന്ന് ചിലർ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരിലായിരുന്നു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പ്രഖ്യാപനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരത്തിനും സക്കാത്തിനും ഇടയിൽ വേർതിരിവ് കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു മദീനയില് മസ്ജിദുൻ നബവിയില് ഇമാമായി നിൽക്കുമ്പോൾ എല്ലാവരും പിറകിൽ മഅ്മൂമായി നമസ്കരിക്കുന്നു. നമസ്കാരം സംഘടിതമായിട്ട് നിർവഹിക്കപ്പെടാൻ. പക്ഷേ അതേ ഇമാമിന് സക്കാത്ത് ഏൽപ്പിച്ചു കൊടുക്കാൻ പറയുമ്പോൾ ഞങ്ങളങ്ങനെ ചെയ്യില്ല എന്നവർ പറഞ്ഞു കളഞ്ഞു. അതാണ് നമസ്കാരത്തിനും സക്കാത്തിനും ഇടയിൽ അവർ കൽപ്പിച്ചിരുന്ന വിവേചനം. അഥവാ ഞങ്ങൾ ഞങ്ങളുടെ സക്കാത്ത് വ്യക്തിപരമായിട്ട് നിർവഹിക്കും എന്നാണ് അവർ വാദിച്ചിരുന്നത് എന്നുള്ളതാണ്. പുതിയ കാലത്തും സക്കാത്ത് സംബന്ധമായ ചർച്ചകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള പല പരാമർശങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പുതിയ കാലത്ത് എന്താ കേൾക്കുന്നത്? സക്കാത്ത് അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ ഇസ്ലാമിക ഭരണകൂടമുണ്ടാകണം. ഇന്ന് ഇസ്ലാമിക ഭരണകൂടമുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇസ്ലാമിക ഭരണകൂടമില്ല. ലോകത്ത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മുസ്ലിം രാജ്യങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ സമ്പൂർണ്ണ ഇസ്ലാമിക രാജ്യം എന്ന് പറയാൻ കൊള്ളാവുന്ന വല്ല രാജ്യവുമുണ്ടോ? പരിശോധിക്കേണ്ട വിഷയമാണ്. അപ്പൊ ഇസ്ലാമിക രാജ്യം നിലവിലില്ലെങ്കിൽ പിന്നെ സക്കാത്ത് എന്ത് ചെയ്യണം? ഇസ്ലാമിക രാജ്യമുണ്ടെങ്കിലേ സംഘടിത സക്കാത്ത് എന്ന സംവിധാനം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ വേണ്ടതില്ല എന്നാണ് അവർ വാദിക്കുക. അപ്പൊ അങ്ങനെ പറയുമ്പോൾ തോന്നും ഇസ്ലാമിക രാജ്യം ഒന്ന് വന്നെങ്കിൽ സക്കാത്ത് സംഘടിതമായിട്ടൊന്ന് കൊടുക്കാമായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നവർ തന്നെ ഇസ്ലാമിക രാഷ്ട്രമെന്ന് കേൾക്കുമ്പോൾ, അങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ കണ്ടോ രാഷ്ട്രീയ ഇസ്ലാം പറയുന്നു, ഇവർ മതരാഷ്ട്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഉറഞ്ഞു തുള്ളും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്ത, അവരുടെ കാഴ്ചപ്പാടിൽ ഒരിക്കലും സംഭവിക്കാത്ത ഇസ്ലാമിക രാഷ്ട്രം എന്നൊരു സങ്കല്പം, അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ മാത്രമേ സക്കാത്ത് സംഘടിതമായി നൽകേണ്ടതുള്ളൂ, അല്ലെങ്കിൽ നൽകേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും സക്കാത്ത് സംഘടിതമായിട്ട് നൽകേണ്ടതില്ല എന്ന ശൈലിയിലാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുക. അത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഭദ്രമായ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്നൊരു വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിക സമൂഹത്തിൻ്റെ നിലവിലുള്ള മുന്നോട്ട് പോക്ക് ഉണ്ടല്ലോ, അതെല്ലാം യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഭരണകൂടമാണ് നിയന്ത്രിക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും അഹ്ലുസുന്നത്തിന്റെ അഖീദ പരാമർശിക്കുന്ന ലോകപ്രസിദ്ധമായ ഗ്രന്ഥമാണ് ഷറഹുൽ അഖായിദ് എന്ന ഗ്രന്ഥം. എല്ലാ പള്ളി ദർസുകളിലും അറബി കോളേജുകളൊക്കെ പഠിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തില് അടിസ്ഥാനപരമായി പറയുന്നൊരു വിഷയമുണ്ട്. എന്താണ്? മുസ്ലിം സമൂഹത്തിൻ്റെ എല്ലാ സാമൂഹിക കാര്യങ്ങളും നിർവഹിക്കേണ്ടത്, അതിനവസരമുണ്ടാക്കേണ്ടത് ഇസ്ലാമിക ഭരണകൂടമാണ്. അതാത് കാലഘട്ടത്തിലെ ഇസ്ലാമിക ഖിലാഫത്തിന്റെ നേതൃത്വം നൽകുന്ന ഇമാമുമാരാണ് അതിന് സംഘടിത രൂപമുണ്ടാക്കേണ്ടത് എന്നാണ്. നമ്മളിപ്പോൾ ജുമുഅയിലാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ജുമുഅ സ്ഥാപിച്ച് നടപ്പാക്കേണ്ടത്? അതാത് കാലഘട്ടത്തിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ നേതാവാണ്, ഭരണാധികാരിയാണത് നിർവഹിക്കേണ്ടത്. ആരാണ് മാസപ്പിറവി പ്രഖ്യാപിക്കേണ്ടത്? ആരാണ് ഈദ്ഗാഹ് സംഘടിപ്പിക്കേണ്ടത്? എല്ലാം അതാത് കാലഘട്ടത്തിലെ ഇസ്ലാമിക ഭരണാധികാരിയാണ്. വിവാഹവും വിവാഹമോചനവും അനന്തരാവകാശത്തിന്റെ വിഹിതം വെക്കലും അതാത് നാടിൻ്റെ അതിർത്തി കാത്തു സൂക്ഷിക്കലും രാജ്യത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതും എല്ലാം അതാത് കാലത്തെ ഇസ്ലാമിക ഭരണകൂടമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിപ്പോ ജുമുഅ നിർവഹിക്കൽ നിർബന്ധമാണോ? ഇസ്ലാമിക ഭരണകൂടമില്ലല്ലോ, അപ്പോൾ ജുമുഅ വേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൂടെ? ജമാഅത്ത് നമസ്കാരം നിർബന്ധമാണോ? ഭരണകൂടമില്ല, അപ്പൊ പിന്നെ എന്തിനാണ് ജമാഅത്ത് നമസ്കാരം? ഇങ്ങനെ നമുക്ക് ചോദിക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല. എത്രത്തോളം സാധ്യമാണോ അള്ളാഹുവിൻ്റെ ദീനിനെ അതിൻ്റെ സാമൂഹിക ക്രമത്തിൽ എത്രത്തോളം നമുക്ക് ചേർത്ത് പിടിക്കാനും നിലനിർത്തുവാനും സാധ്യമാണോ അത്രയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മഹല്ലുകൾ സംവിധാനിക്കുന്നത്. അത് ശരിക്കും ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് ഓരോ മഹല്ല് സംവിധാനങ്ങളും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമസ്കാരം സ്ഥാപിക്കപ്പെടുന്നു, പള്ളികൾ സ്ഥാപിതമാകുന്നു, ജുമുഅ സ്ഥാപിതമാകുന്നു. ഇസ്ലാമിക സാമൂഹിക ക്രമത്തിൽ നമുക്ക് നടപ്പിൽ വരുത്തുവാൻ കഴിയുന്ന പരമാവധി സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതിനാൽ ഭരണകൂടം ഇല്ലാതെയും നിർവഹിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവയൊക്കെയും നിലവിലുള്ള ഇസ്ലാമിക സമൂഹം സംഘടിതമായിട്ട് നിർവഹിക്കണം. അതേസമയം അതിനപ്പുറം ചില കാര്യങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് ക്രിമിനൽ നിയമങ്ങൾ, അത് നിലവിലുള്ള ഭരണകൂടത്തിന്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി മാത്രമായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാം. അതിനാൽ മറ്റെല്ലാ കാര്യങ്ങളും സംഘടിതമായിട്ട് നിലനിർത്തുവാൻ മുസ്ലിം ഉമ്മത്ത് സന്നദ്ധമാണെങ്കിൽ എന്തുകൊണ്ടാണ് സക്കാത്ത് സംവിധാനം മാത്രം സംഘടിതമാകാൻ പാടില്ല എന്ന് വാദിക്കുന്നത്? അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത്? വളരെ ഗൗരവതരമായ വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകം മുഴുവനും ഇസ്ലാമിക സമൂഹവും പൊതുസമൂഹവും ഒക്കെ പ്രയോജനപ്പെടുത്തുന്ന ഒരുപാട് സക്കാത്ത് സംവിധാനങ്ങളുണ്ട്. ഉദാഹരണത്തിന് അറബ് ലോകത്ത് നിന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തും അവർ സക്കാത്ത് വളരെ കാര്യക്ഷമമായിട്ട് എത്തിക്കുന്നു. അവിടെ ഇസ്ലാമിക വിജ്ഞാന സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയുള്ള പല പദ്ധതികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാടും അതിൻ്റെ ഗുണഭോക്താക്കൾ തന്നെയാണ്. ആ നിലയിലുള്ള സംവിധാനങ്ങൾ ഇല്ലാതെ എങ്ങനെയാണ് സമൂഹത്തിൽ സാമ്പത്തിക സാമൂഹിക പുരോഗതി ഉണ്ടാവുക? വ്യക്തി വ്യക്തിക്ക് കൈമാറുക എന്ന രീതിയിലൂടെ സമൂഹത്തിൽ അത് എത്രത്തോളം ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഒരാൾക്ക് ചെറിയ ഒരു തുകയായിരിക്കാം സാധാരണഗതിയിൽ സക്കാത്തായിട്ടുണ്ടാവുക. അത് റമദാൻ മാസമാകുമ്പോൾ ഒരുപക്ഷെ 5ഓ 10ഓ ആളുകൾക്ക് വീതിച്ച് നൽകുകയാണ്. അതുകൊണ്ട് എന്താണ് അയാൾക്ക് ചെയ്യാൻ സാധിക്കുക? ഒരുപക്ഷെ പെരുന്നാളിന് ഒരു ഡ്രസ്സ് എടുക്കാൻ സാധിച്ചേക്കും. അതിനപ്പുറം അത് സക്കാത്ത് എന്ന അർത്ഥത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടോ? സക്കാത്ത് സംവിധാനം കൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ ഉദ്ദേശിക്കുന്നത് തന്നെ മനുഷ്യനെ ഘട്ടം ഘട്ടമായി സ്വയം പര്യാപ്തതയിലേക്ക് ഉയർത്തുക എന്നതാണ്. ഒരു ഘട്ടത്തിൽ സക്കാത്തിന്റെ ഗുണഭോക്താവുന്ന ഒരാള് പിന്നീടൊരു ഘട്ടത്തിൽ സക്കാത്ത് ദായകനായി മാറണം, സക്കാത്ത് നൽകാൻ ശേഷിയുള്ള അവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെ സംഭവിക്കണമെങ്കിൽ മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടണം. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും വിധത്തിൽ അയാൾക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം. അതൊക്കെ ലഭിക്കണമെങ്കിൽ സംഘടിത സ്വഭാവത്തിലൂടെ മാത്രമാണ് ഒരു പ്രശ്നം പരിഹരിക്കുക എന്ന നിലയ്ക്ക് നമുക്ക് സക്കാത്ത് നടപ്പിലാക്കാൻ കഴിയും. സക്കാത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ 8 അവകാശികളിൽ മൂന്നാമത്തെ ആളായിട്ട് എണ്ണപ്പെട്ടത് വൽ ആമിലീന അലൈഹ എന്ന ആളാണ്. സക്കാത്ത് സംവിധാന മാർഗത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥൻ ആണ്. വ്യക്തിപരമായി ഒരാൾ നൽകുമ്പോൾ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന്റെ ആവശ്യം വരുന്നില്ലല്ലോ. ആലോചിച്ച് നോക്കൂ, അതും ഭരണകൂടം വരുമ്പോൾ മാത്രം മതിയോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ പള്ളിയിൽ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. ആ ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമായ സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നില്ലേ?
തീർച്ചയായും അതേപോലെ സംഘടിത സക്കാത്ത് സംരംഭം ഉണ്ടാകുമ്പോൾ അതിൻ്റെ സംഭരണവും അതിൻ്റെ വിതരണവും കാര്യക്ഷമമായ രൂപത്തിൽ അവകാശികളെ കണ്ടെത്തലും ഒക്കെ അതിൻ്റെ ഭാഗമാകും. അപ്പോഴാണ് ഒരു ഉദ്യോഗസ്ഥൻ ആവശ്യമായി വരുന്നത്, അയാളെയും സക്കാത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടുത്തിയത് എന്ന് മനസ്സിലാക്കണം. അതിനാൽ സക്കാത്തുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ബിദ്അത്താണ് ഇന്ന് മുസ്ലിം സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംഘടിതമായി കാര്യക്ഷമമായി നിർവഹിക്കപ്പെടുമ്പോഴാണ് സുന്നത്തായ രൂപത്തിൽ സക്കാത്ത് നിർവഹിക്കപ്പെടുന്നുള്ളൂ. അതല്ലെങ്കിൽ അതിലും ബിദ്അത്ത് കലരുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഖുർആൻ വല്ലദീനഹും ലിസ്സക്കാത്തി ഫാഇലൂൻ, അവര് സക്കാത്തിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരാണ് എന്ന് സൂറത്തുൽ മുഅ്മിനൂനിൽ മുഅ്മിനീങ്ങളെ വിശേഷിപ്പിക്കുന്നുണ്ട്. അവിടെ ഉദ്ദേശിക്കുന്നത് സംസ്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, അതോടൊപ്പം തന്നെ സമൂഹത്തെ എല്ലാ അർത്ഥത്തിലും പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു വ്യവസ്ഥിതി കെട്ടിപ്പടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ എന്നുള്ള ആശയമാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ വൻ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുവാൻ സംഘടിത സക്കാത്തിന് സാധിക്കും. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ക്ഷേമരാഷ്ട്ര സങ്കല്പമുണ്ടല്ലോ, അതിൻ്റെ മാതൃകകൾ, കൊച്ചു കൊച്ചു മാതൃകകൾ സൃഷ്ടിക്കുവാൻ അതിലൂടെ നമുക്ക് സാധിക്കും. മാത്രമല്ല, പൊതുസമൂഹത്തിന് ഇസ്ലാമിനെ അടുത്തറിയാനുള്ള ഒരു അവസരം കൂടി അത് സൃഷ്ടിക്കും. ഇസ്ലാം എന്നത് കേവലമായ ഒരു വിശ്വാസ സങ്കല്പമല്ല, മറിച്ച് മനുഷ്യൻ്റെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ജനകീയമായ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് ലോകം തിരിച്ചറിയും എന്നുള്ളതാണ്. അതിനാൽ സക്കാത്ത് സംബന്ധമായി കൂടുതൽ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. പൗരോഹിത്യം നിരന്തരം ഒച്ച വെച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള കർമ്മശാസ്ത്ര പ്രശ്നങ്ങളിൽ കുരുക്കിയിട്ട് വ്യക്തി വ്യക്തികൾക്ക് നൽകുന്ന ചക്കാത്തായിട്ട് സക്കാത്തിനെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മഹനീയമായ പവിത്രമായ തലം ഈ സമൂഹ പുരോഗതിക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ഈ സംവിധാനത്തിൻ്റെ മഹത്വം ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല റമദാനിൽ പ്രവേശിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് നാം ഓരോരുത്തരുടെയും സക്കാത്തുകൾ കൃത്യമായി നിർണയിച്ച് അത് സുന്നത്തായ രൂപത്തിൽ തന്നെ നിർവഹിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യഥാർത്ഥ മുത്തഖികളായി അല്ലാഹുവിൻ്റെ കൽപ്പനകൾ, പ്രവാചകൻ്റെ സുന്നത്തുകൾ യഥാവിധി ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുന്നവരായി ജീവിതം നയിക്കുവാൻ ഒരിക്കൽ കൂടി നാം ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്. റമദാനിലേക്ക് അടുക്കുമ്പോൾ ഒരുപാട് മുന്നൊരുക്കങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിൽ പ്രധാനമാണ്, ആർക്കെങ്കിലും ഫർളായ നോമ്പ് കടമുണ്ടെങ്കിൽ അത് വീട്ടുക എന്നുള്ളത് വളരെ ബോധപൂർവം നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയത്ത് പ്രായത്തിൻ്റെ അവശതയുള്ള നിത്യരോഗികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫിദിയ നൽകുക എന്നത് മാത്രമാണ് അവർക്കുള്ള പരിഹാരമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇബാദത്തുകൾ, നമ്മുടെ അനുഷ്ഠാനങ്ങൾ, നമസ്കാരങ്ങൾ, ദുആ, ഖുർആനുമായുള്ള ബന്ധം, ഇത്തരം കാര്യങ്ങൾ ഒന്നുകൂടി ജാഗ്രതപ്പെടേണ്ടതുണ്ട്. നമസ്കാരങ്ങൾ അവ്വല വഖത്തിൽ തന്നെയാണോ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? കുടുംബത്തിൽ എല്ലാവരും നമസ്കാരത്തിലും മറ്റ് ഇബാദത്തുകളിലും ജാഗ്രതയുള്ളവരാണോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ ഉണ്ടാവണം. കഴിയുമെങ്കിൽ കുടുംബത്തിലെ എല്ലാവരും കൂടിയിരുന്ന് വരാനിരിക്കുന്ന റമദാനിനെ നാം എങ്ങനെ സ്വാഗതം ചെയ്യണം എന്ന നിലയിലുള്ള ആലോചനകളും നടക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിൽ പ്രവേശിക്കുവാൻ, പുണ്യങ്ങൾ ആർജിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ഗസയിൽ വെടിനിർത്തൽ സംഭവിച്ചു. ലോകത്തിന് അത് വലിയ ഒരു ആശ്വാസമാണ് പകർന്നിട്ടുള്ളത്. അതേസമയത്ത് അമേരിക്കയിൽ നിന്നും പുതുതായി കേൾക്കുന്ന വാർത്തകൾ വീണ്ടും ആശങ്കകൾ ജനിപ്പിക്കുകയാണ്. ഗസയിലുള്ളവരെ മുഴുവൻ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കണം, തുടച്ചു നീക്കണം, ഗസ ഒരു സുഖവാസ കേന്ദ്രമാക്കണം എന്നൊക്കെയുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം ആ സമൂഹത്തിന് വേണ്ടിയിട്ട്. ബൈത്തുൽ മഖ്ദിസിൻ്റെ വിമോചന മാർഗത്തിൽ പ്രവർത്തിക്കുന്ന കൊച്ചു സംഘമാണത്. ലോക ഇസ്ലാമിക സമൂഹത്തിന് ഈമാനികമായ കരുത്ത് പകരുന്ന, ഊർജം പകരുന്ന സംഘമാണ്. അള്ളാഹുവെ, അവരെ നീ സഹായിക്കണേ നാഥ. പടച്ചവനെ, എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അവർക്ക് നീ കാവൽ നൽകണേ റബ്ബെ. ലോകത്തെ സകല ഭരണാധികാരികൾക്കും വിവേകം നൽകി അനുഗ്രഹിക്കണേ നാഥ. അവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് ആ കൊച്ചു സംഘത്തെ കാത്തുരക്ഷിക്കണേ റബ്ബെ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിച്ചു തരണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളെയും ഈമാൻ കൊണ്ട് തരണം ചെയ്യാനുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കണേ റബ്ബെ. ഞങ്ങളിൽ രോഗികളായ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കടബാധിതരായ, മാനസിക പ്രയാസങ്ങളുള്ള, കുടുംബപരമായി വിഷമങ്ങളുള്ള എല്ലാവർക്കും ആശ്വാസം നൽകി അനുഗ്രഹിക്കണേ റബ്ബെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഉമ്മമാര്, വാപ്പമാർ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ റബ്ബെ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയും ഒരുമിച്ച് ചേർക്കണേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ